2019-നേക്കാൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ നമുക്ക് 20-ൽ 15 പേര് ജയിച്ചു. എന്തുകൊണ്ട് ജയിച്ചു, എങ്ങനെ ജയിച്ചു എന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് കാരണം. പക്ഷെ ഞാൻ അതിൽ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുള്ള ഒരു കാരണം ഞാൻ ആദ്യമായി പുറത്തു പറയുകയാണ്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള യാത്രയ്ക്കെതിരായി നടത്തിയ സമരമാണ് അതുണ്ടാക്കിയ ഒരു ആന്റി ഇൻകംബൻസി. ഈ ഗവൺമെന്റിനെതിരായി ജനങ്ങളുടെ ഇടയിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ സർക്കാരിനെതിരായ ഒരു പ്രതിഷേധത്തെ അതിന്റെ പീക്കിലെത്തിച്ചത് ഈ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് ആണ് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചോരയാണ് ഈ മണ്ണിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ മീതെ വീണ ലാത്തിയടികളാണ്, അവരുടെ ഈ ഭൂമിയിൽ വീണ ചോരയാണ്. ഒരു വലിയ ആന്റി ഇൻകംബൻസി, ഈ സർക്കാരിനെതിരായ അതിശക്തമായൊരു പ്രതിഷേധം ഒരു ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത് പ്രതിപക്ഷം ഉണ്ടാക്കിയെടുത്തതാണ് എന്നെനിക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. പക്ഷെ ഞാൻ അതിൽ പൂർണ്ണഭാഗം യൂത്ത് കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇനിയും കഴിയും ഈ ഗവൺമെന്റിനെ ജനങ്ങളുടെ മുന്നിൽ വിചാരണ ചെയ്യാൻ, ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിലാക്കാൻ, കുറ്റവാളിയാക്കി നിർത്താൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് കഴിയും, ഇനിയും കഴിയണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് ആമുഖമായി.